Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി വടക്ക് പടിഞ്ഞാറൻ നഗരമായ തബൂക്കിൽ ബസ് സർവീസ് ആരംഭിക്കുന്നതിനുള്ള പൊതുഗതാഗത പദ്ധതിയുടെ കരാറിൽ ഒപ്പിട്ടു. Saudi public transport company C E O Turki Al സുവൈഹിയും Tabuk mayor engineer Hussam Al യൂസഫുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. തബൂക്ക് പ്രവിശ്യ ഗവർണർ അമീർ ഫഹദ് ബിൻ സുൽത്താന്റെ ഓഫീസിൽ നടന്ന ഒപ്പിടൽ ചടങ്ങിൽ ഗതാഗത ലോജിസ്റ്റിക്സ് ഡെപ്യൂട്ടി മന്ത്രിയും പങ്കെടുത്തു. ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ബസ്സുകളിൽ ഇരുപത്തഞ്ച് ശതമാനം പരിസ്ഥിതി സൗഹൃദ ഇലക്ട്രിക് ബസ്സുകളായിരിക്കും. ഇത്തരത്തിലുള്ള രാജ്യത്തെ ആദ്യ പദ്ധതിയാണിത്. നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയിൽ നാല് റൂട്ടുകൾ ഉൾക്കൊള്ളുന്നു. ഖത്തറിലെ സർക്കാർ, സ്വകാര്യ സ്കൂളുകളിൽ വേനലവധിക്ക് ശേഷം പുതിയ അധ്യയന വർഷം സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ആരംഭിക്കും. മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളുകളിലെത്തുക. മുന്നൂറ്റിമൂന്ന് സർക്കാർ സ്കൂളുകളിലും കിൻഡർ ഗാർട്ടനുകളിലുമായി ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ്റി രണ്ട് വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായി വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഇവിടങ്ങളിലെ അഡ്മിനിസ്ട്രേറ്റീവ്, അക്കാദമിക് ജീവനക്കാർ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. മന്ത്രാലയം ആസ്ഥാനത്ത് സംഘടിപ്പിച്ച വാർഷിക വിദ്യാഭ്യാസ യോഗത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിനുള്ള നൂറ്ററുപത് വാഹനങ്ങൾക്ക് പുറമെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിമൂന്ന് ബസ്സുകളും വാനുകളും വിദ്യാർത്ഥികളെ എത്തിക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നാൽപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് ഖത്തരി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയും തയ്യാറാണ്. നൂറ്റി മുപ്പത്തിനാല് സ്വകാര്യ സ്കൂളുകൾ വിദ്യാഭ്യാസ വൗച്ചർ സമ്പ്രദായത്തിൽ നിന്നും പ്രയോജനം നേടുന്നതായും മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം വിദ്യാഭ്യാസ വൗച്ചർ സംവിധാനത്തിൽ ചേർന്ന എട്ട് പുതിയ സ്കൂളുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ വൗച്ചർ സമ്പ്രദായത്തിന്റെ പ്രയോജനം ലഭിക്കുന്ന ഖത്തരി വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടായി ഉയർന്നു. പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജി സി സി രാജ്യങ്ങൾക്കിടയിലെ ഏകീകൃത ടൂറിസം വിസയായ G C C grand tours വിസയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതായി റിപ്പോർട്ട്. മിഡിൽ ഈസ്റ്റിലെ ടൂറിസം വ്യവസായ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്ന് കരുതപ്പെടുന്ന ഏകീകൃത ടൂറിസം വിസ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ വിസ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കുവൈറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജി സി സി രാജ്യങ്ങളായ Saudi Arabia, United Arab Emirates, Qatar, Bahrain, Kuwait, Oman എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒറ്റ വിസയിൽ യാത്ര ചെയ്യാൻ സഹായകമാകുന്ന ഷെൻഗൻ മാതൃകയിലുള്ള വിസയാണ് G C C grand tours.
G C C grand tours വിസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത യാത്രക്കാർക്ക് അത് നൽകുന്ന മികച്ച സൗകര്യങ്ങളാണ്. വിനോദസഞ്ചാരികൾക്ക് ഇനി ഓരോ ജി സി സി രാജ്യത്തിനും പ്രത്യേക വിസകൾക്ക് അപേക്ഷിക്കുന്നതിന് പകരം ഒരൊറ്റ വിസ അപേക്ഷ മാത്രം മതിയാകും. ഇത് വിസ നടപടിക്രമങ്ങൾ എളുപ്പമാക്കാനും മേഖലയിലേക്കുള്ള കൂടുതൽ സന്ദർശനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഈ സംരംഭം കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും മേഖലയുടെ സമ്പദ്വ്യവസ്ഥയെ വലിയ തോതിൽ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രമുഖ ആഗോള ടൂറിസം കേന്ദ്രമായി സ്ഥാപിക്കുന്നതിനും ഇത് വഴിയൊരുക്കും. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അറുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള പ്രവാസി ഉപദേഷ്ടാക്കളുടെ കരാർ പുതുക്കുന്നത് അവസാനിപ്പിക്കാൻ കുവൈറ്റിലെ മന്ത്രിമാരുടെ കൗൺസിൽ തീരുമാനം. ഇതിന് സിവിൽ സർവീസ് കൗൺസിലിന് യോഗം നിർദ്ദേശം നൽകി. രാജ്യത്തെ തൊഴിലാളികളെ പുനർസംഘടിപ്പിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമുള്ള ഗവൺമെന്റിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കമെന്നും മന്ത്രിമാരുടെ കൗൺസിൽ അറിയിച്ചു. നിരവധി പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനമാണിത്. കഴിഞ്ഞ മെയ് മാസത്തിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിനു ശേഷം നടപ്പിലാക്കുന്ന ശക്തമായ സ്വദേശിവൽക്കരണ നീക്കത്തിന്റെ ഭാഗമായാണ് നടപടി. അടുത്ത മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പ്രവാസികളുടെയും സേവനം അവസാനിപ്പിക്കാനാണ് തീരുമാനം. ഇതനുസരിച്ച് പ്രവാസി ഉപദേഷ്ടാക്കളുടെ അവസാന പ്രവൃത്തി ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നായിരിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ തീരുമാനം അന്തിമമാണെന്നും ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളോ ഇളവുകളോ ഉണ്ടായിരിക്കില്ലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ വർധനവ്. ഈ വർഷം ജൂലൈ അവസാനത്തെ കണക്കുകൾ പ്രകാരം ഒന്നേ പോയിന്റ് ഏഴ് ശതകോടി റിയാലിന്റെ ഇടപാടുകളാണ് രാജ്യത്ത് നടന്നത്. മുൻവർഷം സമാന കാലയളവിൽ ഒന്നേ പോയിന്റ് ആറ് ശതകോടി റിയാലിന്റെ ഇടപാടുകളാണ് നടന്നിരുന്നത്. ആറ് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവുണ്ടായതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിച്ചു. അതേസമയം ഇടപാടുകളിൽ ലഭിച്ച ഫീസിൽ ചെറിയ കുറവുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജൂലൈ അവസാനത്തെ കണക്ക് പ്രകാരം മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ദശലക്ഷം റിയാലാണ് ഫീസായി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമാന കാലയളവിനെ അപേക്ഷിച്ച് പൂജ്യം പോയിന്റ് നാല് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വിൽപ്പന കരാറുകളുടെ എണ്ണം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്ന് മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴായി ഉയർന്നു. അറുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം റിയാലാണ് വിൽപ്പന കരാറുകളുടെ മൊത്തം മൂല്യം. Thiruvananthapuram Muscat Air India Express വിമാനം നാല് മണിക്കൂർ വൈകിയത് യാത്രക്കാർക്ക് ദുരിതമായി. തിരുവനന്തപുരത്ത് നിന്നും ചൊവ്വാഴ്ച രാവിലെ എട്ടരയ്ക്ക് പുറപ്പെടേണ്ട I X five four nine വിമാനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് പുറപ്പെട്ടത്. സാങ്കേതിക തകരാറാണ് വൈകാൻ കാരണമെന്നാണ് അധികൃതർ അറിയിച്ചത്. വിമാനത്താവളത്തിലെത്തിയ ശേഷമാണ് വിമാനം വൈകുമെന്ന കാര്യം അറിയുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യേണ്ടതിനാൽ യാത്രക്കാർ അധികവും പുലർച്ചെ അഞ്ചു മണിയോടെ തന്നെ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇതിൽ ബഹുഭൂരിപക്ഷം പേരും അർദ്ധരാത്രി വീടുകളിൽ നിന്നും പുറപ്പെട്ടവരാണ്.
ഷെഡ്യൂൾ പ്രകാരം രാവിലെ പതിനൊന്നിന് മസ്കറ്റിലെത്തുമ്പോൾ പ്രഭാത ഭക്ഷണം കഴിക്കാമെന്ന കണക്ക് കൂട്ടലിലായിരുന്നു യാത്രക്കാർ. ചെക്ക് ഇൻ കൗണ്ടറിലെത്തിയപ്പോഴാണ് വിമാനം പത്ത് മുപ്പതിനാണ് പോകുക എന്ന് ജീവനക്കാർ പറയുന്നത്. പത്ത് മുപ്പതിന് വിമാനത്തിൽ യാത്രക്കാരെ കയറ്റിയെങ്കിലും വിമാനം പുറപ്പെട്ടില്ല. പതിനൊന്ന് മണിയോടെ വിമാനം നീങ്ങിയെങ്കിലും മാറ്റിയിടുകയായിരുന്നു എന്നും യാത്രക്കാർ പറയുന്നു. ഇതോടെ ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. എങ്കിലും വിമാനം പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് പുറപ്പെട്ടത്. അതേസമയം വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് വിമാനം മസ്കറ്റിലെത്തിയത്. പിന്നെയും അരമണിക്കൂറിലധികം വൈകിയാണ് പുറത്തിറങ്ങിയത്. ഇതിനുശേഷമാണ് യാത്രക്കാർ ഭക്ഷണം കഴിച്ചത്. അനിശ്ചിതമായി വിമാനം വൈകുമ്പോൾ പൈസ കൊടുത്താൽ പോലും ഭക്ഷണം ലഭിക്കാതിരിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും യാത്രക്കാർ പറയുന്നു. എയർ ഇന്ത്യ ഇത്തരം ക്രൂര വിനോദങ്ങൾ അവസാനിപ്പിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. സൊഹറിൽ വൻ തീപിടുത്തം. ചൊവ്വാഴ്ച വൈകിട്ടാണ് തീപിടുത്തമുണ്ടായതെന്ന് സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. സ്വകാര്യ കമ്പനിയുടെ വെയർഹൌസിലാണ് തീപിടുത്തമുണ്ടായത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സ്വകാര്യ സ്ഥാപനങ്ങളും കമ്പനികളും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ നിർദ്ദേശിച്ചു. പാർപ്പിട മേഖലയിലെ കെട്ടിടങ്ങൾ അനധികൃതമായി വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. നിയമലംഘനത്തിന് പുറമെ സാമൂഹികവും സാമ്പത്തികവുമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് നടപടിയെന്നും നഗരസഭാ പ്രസ്താവനയിൽ അറിയിച്ചു. ഇത്തരം നിയമലംഘകർക്കെതിരെ പിഴയടക്കമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പാർപ്പിട മേഖലയിലുള്ളവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനോടൊപ്പം നഗരത്തിന്റെ പൊതുവായ മുഖം കാത്തുസൂക്ഷിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ തീരുമാനം. ഇതുപ്രകാരം സീബ്, ബോഷർ, ഖുറിയാത്ത്, അൽ അമറാത്ത് എന്നിവിടങ്ങളിലെ നിശ്ചിത റോഡുകളിൽ മാത്രമാണ് കിൻഡർ ഗാർട്ടനുകൾ, സ്വകാര്യ സ്കൂളുകൾ, വനിതകൾക്കുള്ള സലൂണുകൾ, മെഡിക്കൽ ക്ലിനിക്കുകൾ, റീറ്റെയിൽ തുണിക്കടകൾ തുടങ്ങിയ വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് അനുമതിയുള്ളൂ.